ഹലോ ഗേസ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ അതിഥി രക്തചന്ദനാണ് കേട്ടോ. രക്തചന്ദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മരം എപ്പോൾ നമ്മൾ ഇതെന്നല്ല, നമ്മൾ ഓൺലൈനിൽ എന്ത് വാങ്ങിയാലും നമ്മളിവർ പരാജയപ്പെടുത്തിട്ടോ പരാജയപ്പെടുത്തുക മീൻസ് നമ്മളവർ തോൽപ്പിക്കും. ഓൺലൈനിൽ നിന്ന് അധികം നമ്മളെ പറ്റിക്കലാണ് ചെയ്യൽ. അപ്പോൾ ഈ മരം നമ്മൾ നമ്മളെ പറ്റിച്ചിട്ടില്ല എന്നാണ് നമ്മളെ വിശ്വാസം. ഇതാണ് രക്തചന്ദനം. ഇതിന് ആറായിരം ഏഴായിരം ഇത് കിലോക്ക് വിലയുള്ളൊരു മരമാണ് കേട്ടോ. രക്തചന്ദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പെൺകുട്ടികളൊക്കെ സൗന്ദര്യത്തിന് മുഖത്ത് തേക്കണ ഒരു വാല്യബിൾ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചുവപ്പ് കളറുള്ള ഒരു മരം ആയിരിക്കും. അപ്പോൾ ഈ മരത്തിൻ്റെ വിശേഷം ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് വാങ്ങുമ്പോൾ ഏകദേശം ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ കേട്ടോ, ഇത്ര പോലെ ഉണ്ടാവുള്ളൂ. ഈ മരത്തിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ മരം അത്രത്തോളം ഉണ്ട് വലുതേക്കണ. ഈ ഇലയൊക്കെ ഇപ്പോൾ വന്നതാണ്, ഈ പുതിയ ഇലകളൊക്കെ കേട്ടോ. രണ്ടു നാല് ഇലകളൊക്കെ ഇപ്പോൾ പുതിയ വന്ന അത്ര ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളതിപ്പോൾ പുതിയത് വന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു മരം. ഏ അപ്പോൾ ഇത് വാങ്ങിയ ഞാനിത് വാങ്ങിയത് ഗൂഗിളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മൾ ആമസോണിൽ ഒക്കെ ഇത് വാങ്ങാൻ കിട്ടും. ആ റെഡ് സണ്ടാൽവുഡ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇങ്ങനെ വട്ടത്തിലുള്ള ഇല ഉള്ളതായിരിക്കും ഇത്. ഇങ്ങനെ വട്ടത്തിലുള്ള ഇലയാണ് റെഡ് സണ്ടാൽവുഡിന് കേട്ടോ. ഇത് നമ്മളെ കേരളത്തിലെ പ്രകൃതിക്ക് അത്ര അനുയോജ്യമല്ല എന്ന് പറയണ്ടേ പോലും നമ്മളിത് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ മറയൂർക്ക് പോകണ്ട, അവിടുന്ന് മറ്റേ ചന്ദനം കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സ്ഥിതി ഗതികൾ കാര്യങ്ങൾ കണ്ടോ. ഏതായാലും നമ്മളീ മരം പിടിച്ചിട്ടുണ്ട്. കുറേ കുറച്ച് ഇത് കുറച്ചെണ്ണം വാങ്ങിയതുണ്ട്. ഇപ്പോൾ ഇത് ഒന്നും വേറെ ഒരു മരം കൂടി ഉള്ളൂ. ബാക്കിയുള്ള നമ്മളെ വീട്ടിലൊരു ഫങ്ഷൻ വന്നപ്പോൾ എന്തായി, വീട്ടിൽ ഫങ്ഷൻ വന്നപ്പോൾ പണിക്കാർ എവിടേക്കോ ഇട്ടിട്ടുണ്ട്. ഇതും കാണാനില്ലായിരുന്നേ, പിന്നെ ആരോ ഇത് ഇങ്ങോട്ട് എടുത്ത് കൊടുന്ന കേട്ടോ. അപ്പോൾ നമ്മളിത് ഗൂഗിളിൽ ഇനി ഇതിട്ടിട്ട് സെർച്ച് ചെയ്ത് നോക്കാം, ഇത് ചന്ദനമരാണോ എന്നുള്ളത് കേട്ടോ. ഇത് വീട്ടിലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിൻ്റെ സ്ഥിതി കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത്. ഓക്കെ, വാങ്ങുന്ന സമയത്ത് അധികം നമ്മൾ ഈ ഓൺലൈനിൽ വാങ്ങുമ്പോൾ നമ്മളെ പറ്റിക്കലാണ് ചെയ്യൽ, സ്ഥിരമായിട്ട് പറ്റിക്കലാണ്, നമ്മളെ കാശ് പോക്കാണ് ചെയ്യൽ. പക്ഷേ നമ്മൾ ഇത്തവണ നമ്മളെ പറ്റിച്ചു എന്ന് കരുതിയതാണ് രക്തചന്ദനം വാങ്ങിയപ്പോൾ. ഇതിന് നല്ല വില ഉണ്ട് കേട്ടോ, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നമ്മളിത് ഗൂഗിളിലിട്ട് നോക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗൂഗിൾ എന്താ പറയുന്നത് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. Okay, the plant is the image is young red sandalwood plant. അങ്ങനെ പറഞ്ഞാൽ എന്താ അറിയോ, സന്താൽവുഡ് പ്ലാന്റ് എന്ന് വെച്ചാൽ ചന്ദനത്തിൻ്റെ മരമാണെന്നാണ്. Also known as Lal Chandan or Raktachandan. അപ്പോൾ കറക്റ്റാണ് രക്തചന്ദൻ. It is highly valued and slow growing tree. ആ അപ്പോൾ അതും കറക്റ്റാണ്. Primary known as is a frag it's fragrant, അതായത് സുഗന്ധമാണെന്നാണ് ഇത് പറയണത്. അപ്പോൾ കറക്റ്റാണ്. ഡീപ്പ് റെഡ് ആയിട്ട് ഹെർട്ട് വുഡ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ വാങ്ങൽ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് സുഹൃത്തുക്കളോട് ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇതുപോലെ ഒരു രക്തചന്ദന ചന്ദനമരം ഇതൊക്കെ വാങ്ങി വീട്ടിൽ വെക്കണം കേട്ടോ. നമ്മൾ വാങ്ങിയത് നമ്മളെ സാധാരണഗതിയിൽ എപ്പോഴും പറ്റിക്കലാണ് ചെയ്യൽ. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ പറ്റിച്ചിട്ടില്ല എന്നുള്ളത് ഗൂഗിൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മരം വളർത്തി നോക്കാം. ഇതിൻ്റെ കാഴ്ചകൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ യൂട്യൂബിലിടുക. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരക്കും എല്ലാവർക്കും ബൈ ബൈ.